എനിക്ക് ഒരു ദിവസത്തെ ശമ്പളം ഇരുന്നൂറ്. ഈ മൂന്നെണ്ണത്തിനെ ഞാൻ നോക്കിക്കൊണ്ട് പോണം. കൈ ഒഴിയല്ലേ സാറേ, ഞാൻ മൂന്നെണ്ണത്തിന് ഇട്ടിട്ട് പോയ എൻ്റെ ജീവിതം എൻ്റെ കുഞ്ഞുങ്ങൾക്കില്ലേ. തൊണ്ണൂറായിരം രൂപയുടെ ഇഞ്ചക്ഷൻ പത്തെണ്ണം എടുക്കണം. എന്നെ കൊണ്ട് യാതൊരു നിവൃത്തിയില്ല. ഞാൻ അല്പം ചെയ്യാനേ ഇനി ഒക്കത്തുള്ളൂ. എനിക്കെന്ത് പറയണമെന്ന് എനിക്ക് അറിയത്തില്ല സാറേ. ഞാൻ എന്ത് വേണം, എനിക്കെന്ത് ചെയ്യാൻ അറിയാൻ വയ്യേ.
എത്ര വയസ്സായി തനിക്ക്? പതിനാറ്. Okay okay. ഇയാൾക്ക് എന്താ പറ്റിയത്?
ക്യാൻസറാ.
ക്യാൻസർ. ഇതാണ് രണ്ടാമത്തെ ആളല്ലേ?
ആകെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ റേഷൻ അരി എല്ലാവരും മേടിച്ച് തന്ന് ഞങ്ങൾ കഴിഞ്ഞു പോവുക. ഒരു ദിവസത്തെ ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്ന അമ്പതിനായിരം രൂപ വെച്ച് അഞ്ച് ലക്ഷം രൂപയ്ക്ക് എടുത്തിട്ട് പിന്നെ തൊണ്ണൂറായിരം രൂപയുടെ ഇഞ്ചക്ഷൻ പത്തെണ്ണം എടുക്കണം. എന്നെ കൊണ്ട് യാതൊരു നിവൃത്തിയില്ല. ഞാൻ അല്പം ചെയ്യാനേ ഇനി ഒക്കത്തുള്ളൂ. ഈ വീടും സ്ഥലവും കടമായി. എനിക്ക് നിവൃത്തിയില്ല. എനിക്ക് എൻ്റെ ഈ കുഞ്ഞിൻ്റെ കൈക്ക് തളർന്ന് കിടക്കുന്നു, ഈ കാല് തളർന്ന് കിടക്കുന്നു.
ഞാനുണ്ട് തൻ്റെ ഒപ്പം കേട്ടോ. എനിക്ക് എന്നാ പറയുക, എൻ്റെ ഒരു അനിയൻ കിടക്കുന്ന കാണുമ്പോൾ എനിക്ക് സങ്കടമാണ്, സങ്കടമാണ്, സത്യമായിട്ട് സങ്കടമാണ്. ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ ഇതുപോലെ ഓരോ കാഴ്ചകൾ കാണുമ്പോൾ നെഞ്ച് ഉരുകുവാണ്. മനസ്സിൽ കരയണമെന്നുണ്ട്, പക്ഷെ കരയാൻ പറ്റില്ല.
അച്ഛനായത്.
എന്നാ പറ്റി? മേല അല്ലേ? മൂത്ത മോന് മേലാതെ മേല കിടക്കുവാണ്, രണ്ടാമത്തെ ആളും തളർന്ന് കിടക്കുവാണ്. ഈ അച്ഛനാണെങ്കിൽ മേല. ഈ അവസ്ഥയൊക്കെ ജീവിക്കുന്ന കുടുംബത്തെ കാണാതിരിക്കാൻ നമുക്ക് എങ്ങനെ പറ്റും?
എനിക്ക് ഒരു ദിവസത്തെ ശമ്പളം ഇരുന്നൂറ്. ഈ മൂന്നെണ്ണത്തിനെ ഞാൻ നോക്കിക്കൊണ്ട് പോണം. കടം നികത്തി വീടെടുക്കുമോ, എൻ്റെ കുഞ്ഞിനെ നോക്കുമോ എന്നുള്ളൊരവസ്ഥയിൽ ഞാൻ കിടന്ന് നെട്ടോട്ട് ഓടുക. എന്നെ കൈ ഒഴിയല്ലേ സാറേ.
അമ്മയുടെ അവസ്ഥ കാണുമ്പോൾ നിങ്ങൾ നിങ്ങൾ കുറേ പേര്, അതായത് കുറേ ആൾക്കാർ എന്നെ പരിഹസിക്കുന്നതായിട്ട് ഞാൻ അറിയുന്നുണ്ട്. ഈ പരിഹസിക്കുന്നവർക്ക് ഇവിടെ വന്ന് ഇതുപോലെ ഒരു കാര്യം ചെയ്യാൻ പറ്റുമോ? നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസം പോയ കൊച്ചുമക്കളുടെ കാര്യം അറിയാം. അവർ മണ്ണിൽ പൊതയുന്ന കാണുമ്പോൾ എങ്ങനെ നമുക്ക് വീട് പണിത് കൊടുക്കാതിരിക്കാൻ പറ്റും? അങ്ങനെ നാല് വീടുകളോളം ഇപ്പം പണിതുകൊണ്ടിരിക്കുകയാണ്. മുപ്പതോളം വീടുകൾ പണിത് കഴിഞ്ഞ് ഞാൻ. അച്ചായനങ്ങ് പൊക്കോട്ടെ, ആരെയും വിമർശിക്കുന്നില്ല, പരിഹസിക്കുന്നുമില്ല. ഞാൻ എൻ്റെ വഴിയെ പൊക്കോട്ടെ, കുറേ പാവങ്ങളെ തേടി ഞാനും പൊക്കോട്ടെ.
വളരെ നന്ദി. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എനിക്ക് ആ കഞ്ഞി വെച്ച് കൊടുക്കാം സാറേ. എനിക്ക് നന്ദി സാറേ, സത്യം ഞാൻ പറയും.
ചേച്ചി പറഞ്ഞു, ഞാൻ ആദ്യമായിട്ട് ഒരു സ്ഥലത്ത് ഇത് കിട്ടിയത് ഭയങ്കര സന്തോഷമായെന്ന് ആദ്യമായിട്ടാണ് ഞാൻ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ കേൾക്കുന്നത്. കാരണം
ഭയങ്കര സന്തോഷമായി ഇപ്പൊ എനിക്ക്. നാളെ തൊട്ട് നല്ല രീതിയിൽ ഞങ്ങൾ ആഹാരം കഴിക്കാൻ എനിക്ക് വലിയ സന്തോഷം. എനിക്ക് എന്നെ കൈ ഒഴിയല്ലേ സാറേ. ഞാൻ മൂന്നെണ്ണത്തിന് ഇട്ടിട്ട് പോയ എൻ്റെ ജീവിതം എൻ്റെ കുഞ്ഞുങ്ങൾക്കില്ലേ സാറേ. ഞാൻ രണ്ടെങ്കിലേ വെക്കൂ. എന്നെ കൈ ഒഴിയല്ലേ സാറേ എന്നെ.
ഇത് നല്ലൊരു ഫണ്ടുണ്ട് ചേച്ചി, ഇത് വെച്ച് എല്ലാ കാര്യങ്ങളും നടത്തുക, മോൻ്റെ കാര്യങ്ങളും ട്രീറ്റ്മെൻറ്റും നടത്തുക. ഇനി കരയാൻ പാടില്ല.
ഇല്ല ഇല്ല ഇല്ല
കുറേ കാലത്തെങ്കിലും എനിക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്തു വരാനേ പറ്റുള്ളൂ. പിന്നെ ദൈവം ഉണ്ടല്ലോ അമ്മച്ചി, എല്ലാം കാണുന്നുണ്ട് അല്ലേ?
ഉണ്ട്.
ഓക്കെ, ഇങ്ങനെയുള്ള കുടുംബങ്ങൾ നമുക്ക് ഇനിയും ചെല്ലണം, ഇനിയും ചെയ്യണം. ആരൊക്കെ കുറ്റം പറഞ്ഞാലും നമ്മൾ ചെയ്തിരിക്കും. ആരൊക്കെ തടഞ്ഞാലും വെല്ലുവിളിയായിട്ട് ഞാൻ മുന്നോട്ട് പോകും. ആർക്കും എന്നെ തടയാൻ പറ്റില്ല. തടയണമെങ്കിൽ എൻ്റെ ദൈവത്തിന് മാത്രമേ എന്നെ തടയാൻ പറ്റുള്ളൂ. ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നവരെ ബൈ ബൈ. അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ച്.